ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. അധ്യാത്മ രാമായണ കഥാതന്തുക്കളിലേക്ക് പ്രവേശിക്കുന്നു. രാമായണത്തിൽ ഒന്നാം ഭാഗത്തിൽ രാമഹൃദയമെന്ന തത്വശ്രവണം കൊണ്ട് ചാരിതാർത്ഥയും സന്തുഷ്ടയുമായി തീർന്ന പാർവതീദേവി ശ്രീരാമചരിതത്തെ വിസ്തരിച്ചുപന്യസിച്ച് കേട്ടാൽ കൊള്ളാമെന്ന് ആവശ്യപ്പെട്ടു. ദേവിയുടെ അപേക്ഷയെ പുരസ്കരിച്ച് ഭഗവാൻ മഹാദേവൻ ശ്രീരാമചരിതത്തെ വിസ്തരിച്ച് ഉപന്യസിക്കാൻ തുടങ്ങിയത് എന്തെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരിക്കൽ രാക്ഷസന്മാരുടെ ആക്രമണം കൊണ്ടും അധർമ്മ ആചരണം കൊണ്ടും ഭൂലോകം മുഴുവൻ തപ്തമായി. ഭൂമിദേവി സ്വയം പശുരൂപത്തിൽ ബ്രഹ്മസഭയിൽ ചെന്ന് ആവലാതി പറഞ്ഞു. ബ്രഹ്മദേവൻ പതിവ് പോലെ എല്ലാ ദേവന്മാരോടും ഉപദേവന്മാരോടും ഭൂദേവിയോടും കൂടി വൈകുണ്ഠനാഥനായ ശ്രീ നാരായണസ്വാമിയെ കാണാൻ വേണ്ടി ക്ഷീരസമുദ്രത്തിലേക്ക് യാത്രയായി. ദിവ്യങ്ങളായ സ്തോത്രങ്ങളെ കൊണ്ട് ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ഭഗവാൻ സന്തുഷ്ടനായി ബ്രഹ്മദേവനും ദേവന്മാർക്കും ദർശനം കൊടുത്തു. ഭഗവാനെ വണങ്ങി രാവണന്റെ പരാക്രമത്തെയും തന്മൂലം ലോകത്തിന് വന്നുചേർന്ന ആപത്തിനെയും വിസ്തരിച്ചു. രാവണന് മനുഷ്യേതര ജീവികളിൽ നിന്ന് ആപത്തുണ്ടാവില്ലെന്നും ഒരു വരം പണ്ട് താൻ കൊടുത്തിട്ടുള്ള വിവരവും ബ്രഹ്മദേവൻ സങ്കടത്തോടുകൂടി ഭഗവാനെ അറിയിച്ചു. മനുഷ്യനൊഴിച്ച് മറ്റാരും രാവണനെ വധിക്കാൻ സാധ്യമല്ല. മനുഷ്യനാകട്ടെ ദുർബലനാണ്. ദുർബല മനുഷ്യന് അത്യന്ത പ്രബലനായ രാക്ഷസനെ കൊല്ലാൻ സാധ്യമല്ല. അതിനാൽ ഭഗവാൻ തന്നെ മനുഷ്യനായി അവതരിച്ച് രാവണനെയും അവൻ്റെ അനുയായികളായ രാക്ഷസന്മാരെയും കൊന്ന് ലോകത്തിനെ രക്ഷിക്കണം. ബ്രഹ്മാവിൻ്റെ വാക്കുകൾ മുഴുവൻ കേട്ട ഭഗവാൻ അംഗീകരിച്ചു. പണ്ട് കശ്യപ മഹർഷി വളരെ കാലം തപസ് ചെയ്തു. ഒരിക്കൽ തൻ്റെ പുത്രനായി ഭഗവാൻ അവതരിച്ചാൽ കൊള്ളാമെന്ന് അപേക്ഷിക്കുകയും ഉണ്ടായി. ഇപ്പോൾ കശ്യപൻ അയോധ്യയിൽ ദശരഥ രാജാവായി ജനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുത്രനായി നാല് രൂപത്തിൽ അവതരിച്ച് കശ്യപൻ്റെ ആഗ്രഹത്തെയും ലോകത്തിൻ്റെ ആവശ്യത്തെയും ബ്രഹ്മദേവൻ്റെ പ്രാർത്ഥനയെയും ഒരേ സമയം നിറവേറ്റാമെന്ന് ഭഗവാൻ മറുപടി കൊടുത്തു. ഇതിന് സഹായികളായി ദേവന്മാർ വാനരന്മാരായി ജനിച്ചുകൊള്ളണം. ഭഗവാൻ അന്തർധാനം ചെയ്തു. രാമായണ ചരിത്രത്തിൻ്റെ പശ്ചാത്തല സംവിധാനം ഇതോടെ പൂർത്തിയായി. ഇനി കഥ ആരംഭിക്കുന്നു. പറഞ്ഞിടത്തോളമുള്ള പശ്ചാത്തല സംവിധാനം അനവധി തത്വരഹസ്യങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് കണ്ണയക്കാം. എന്നിട്ട് ചരിത്രത്തിലേക്ക് പ്രവേശിക്കാം.
ഭൂമിദേവിയെ പശുവാക്കി ചിത്രീകരിച്ചു. ഭൂമി കാമധേനുവാണെന്ന് ഇവിടെ മനസ്സിലാക്കാം. സർവ ആഗ്രഹങ്ങളെയും കറന്നെടുക്കാവുന്ന കാമധേനു. മനുഷ്യനാവശ്യമുള്ള എല്ലാ അഭീഷ്ട വസ്തുക്കളും പ്രദാനം ചെയ്യുന്നു ഭൂമി. ദുഷ്ടന്മാരും കള്ളന്മാരും വർദ്ധിക്കുമ്പോൾ മുഖ്യമായി മനുഷ്യർക്കും മറ്റ് ജീവികൾക്കുമാണല്ലോ ഉപദ്രവം. സങ്കടപ്പെടുന്നതും ആവലാതി പറയാൻ പോകുന്നതും ഭൂമിദേവി തന്നെയാണെന്ന് പുരാണങ്ങളിൽ പലയിടത്തും ചിത്രീകരിച്ചതിൻ്റെ സാരമിതാണ്. ദുഷ്ടന്മാർ വർദ്ധിച്ചാൽ ധർമ്മം ക്ഷയിക്കും, അധർമ്മം വർദ്ധിക്കും. അപ്പോൾ ഭൂമിയിലെ എല്ലാ വിഭവങ്ങളും ക്ഷയിക്കും. ധർമ്മം കൊണ്ടാണ് ഭൂമിയിൽ വിഭവങ്ങൾ വർദ്ധിക്കുന്നത്. ധാർമ്മികന്മാർ വർദ്ധിക്കുമ്പോൾ സമൃദ്ധിയും അധാർമികന്മാർ വർദ്ധിക്കുമ്പോൾ ദുർഭിക്ഷയും സ്വാഭാവികമായി ഉണ്ടാവും. വിഭവങ്ങൾ ക്ഷയിക്കുക എന്നത് ആർക്കും ഹിതമല്ല. അതാണ് ഭൂമിദേവിയുടെ ദുഃഖത്തിൻ്റെ അടിസ്ഥാനം. അതിനാൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവണമെങ്കിൽ, ധനധാന്യ സമ്പൽ സംവർദ്ധനം ഉണ്ടാവണമെങ്കിൽ നാം ധർമ്മ ആചരണം ഉള്ളവരായിരിക്കണം. കൂടാതെ സൃഷ്ടി, അധ്യാത്മം, ആദിഭൂതം, ആധിദൈവം, ഇങ്ങനെ ദുഃഖങ്ങൾ പലതാണ്. ഇതിൽ ഭൂമിയാണ് ആദിഭൂതം, നമ്മുടെയൊക്കെ മനസ്സാണ് അധ്യാത്മം, ബ്രഹ്മദേവൻ ആധിദൈവവും. ഇത് മൂന്നും മൂന്നല്ല, ഒന്നിൻ്റെ തന്നെ മൂന്ന് ഭാവങ്ങൾ മാത്രമാണ്. അതിനാൽ ഇതിലൊന്ന് ദുഃഖിച്ചാൽ മറ്റു രണ്ടും ദുഃഖിക്കാൻ ഇടവരും. ദുഷ്ടന്മാരും അധർമ്മവും വർദ്ധിക്കുമ്പോൾ ജീവികളുടെ മനസ്സ് ദുഃഖിക്കും. മനസ്സ് അധ്യാത്മമാകയാൽ മനസ്സിൻ്റെ താപം അതിഭൂതമായ ഭൂമിയെയും ആധിദൈവമായ ബ്രഹ്മദേവനെയും ബാധിക്കും. ഇനി ദേവന്മാരും മനുഷ്യരും രാക്ഷസന്മാരും എന്താണ്? പ്രാണൻ ചലിക്കുമ്പോൾ എല്ലാ ശരീരത്തിലും സാമാന്യമായി ഒരുപോലെ ജീവവ്യത്യാസം കൊണ്ട് ഈഷത് വ്യത്യാസങ്ങൾ ഉണ്ടാകും. പ്രാണചലനത്തിൽ കൂടെയാണ് സ്വത്വാദി ഗുണങ്ങൾ വർദ്ധിക്കുന്നതും ചുരുങ്ങുന്നതും. സത്വഗുണം വർദ്ധിച്ചാൽ അസുരങ്ങളും രാക്ഷസങ്ങളുമായ ധർമ്മങ്ങൾ ചുരുങ്ങും. ഒരു ഭക്തൻ്റെയും ഒരു യോഗിയുടെയും ഒരു ജ്ഞാനിയുടെയും സാധാരണ ഒരാളുടെയും ശരീരത്തിലെ പ്രാണചലനങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അതിനനുസരിച്ച് അവരവരുടെ സ്വഭാവങ്ങൾക്കും വികാരങ്ങൾക്കും ഭാവ അനുഭവാദികൾക്കും വ്യത്യാസം ഉണ്ടാവും. സത്വഗുണം വർദ്ധിക്കാൻ പറ്റുന്ന തോതിലാവണം ഒരാളുടെ പ്രാണചലനം. ഏത് രൂപത്തിലെങ്കിലുമുള്ള ആധ്യാത്മിക ജീവിതം കൊണ്ടേ അതുണ്ടാകുകയുള്ളൂ. പാൽ സമുദ്രത്തിലേക്കുള്ള പോക്കിൻ്റെ സൂചനയും അതുതന്നെ. സത്വഗുണത്തെ പാൽ സമുദ്രമെന്നും പ്രാണനെ വിഷ്ണുദേവനായും ഇവിടെ നമുക്ക് ഉപന്യസിക്കാം. ഇത്രയും മനസ്സിലാക്കിയാൽ കഥയിലേക്ക് പ്രവേശിക്കാം.
കോസല രാജ്യങ്ങളിൽ പ്രസിദ്ധമായ അയോധ്യാപട്ടണം സൂര്യവംശ രാജാക്കന്മാരുടെ രാജധാനിയും തലസ്ഥാന നഗരിയും ആയിരുന്നു. ഒരിക്കലും മറ്റുള്ളവരാൽ കയ്യേറപ്പെടാതെ പരമ്പരയായി ഇക്ഷ്വാകു വംശജന്മാരാകുന്ന ബാഹുജന്മാരുടെ ബാഹുബലം കൊണ്ട് പരിരക്ഷിതയും പരിപുഷ്ടിയുമായിരുന്നു അയോധ്യ. അവിടെ ദശരഥൻ എന്ന പ്രസിദ്ധനായൊരു രാജാവ് അജന്റെ പുത്രനായി വാണിരുന്നു. ഒരേ സമയത്ത് അദ്ദേഹത്തിന് 10 തേരിലിരുന്ന് 10 ദിക്കിലേക്ക് സഞ്ചരിക്കുവാൻ, 10 ദിക്കിലുമുള്ളവരോട് യുദ്ധം ചെയ്യാനും കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ദശരഥൻ എന്ന പേർ. കയ്യൂക്കുകൊണ്ടും പൗരുഷം കൊണ്ടും അഭ്യാസബലം കൊണ്ടും അദ്ദേഹം ഭൂമിയിൽ മാത്രമല്ല സ്വർഗാദി അന്യലോകങ്ങളിൽ പോലും പ്രസിദ്ധനായി. ധർമ്മനിഷ്ഠയോടെ രാജ്യപരിപാലനം ചെയ്തു വന്നിരുന്ന അദ്ദേഹത്തിന് കൗസല്യ, കൈകേയി, സുമിത്ര എന്ന 3 ഭാര്യമാരും ഉണ്ടായിരുന്നു. ഇവരിൽ സന്താനമില്ലാതെ വന്നതുകൊണ്ട് അദ്ദേഹം ദുഃഖിച്ചു. വാർദ്ധക്യദശയിൽ അദ്ദേഹത്തിന് പുത്രലാഭത്തിന് വേണ്ടി അങ്ങേയറ്റം പ്രാർത്ഥന ഉണ്ടായി. കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ സമീപിച്ചു. രാജാവിനെ കൊണ്ട് അശ്വമേധ യാഗം നടത്തിച്ചു. അവിടെ ഋഷ്യശൃംഗൻ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തിന് കീഴിൽ പുത്രകാമേഷ്ടിയും നടത്തി. തൽഫലമായി അഗ്നികുണ്ഡത്തിൽ നിന്ന് പായസം ലഭിച്ചു. പായസത്തിൻ്റെ ഭുക്തി കൊണ്ട് അധികം താമസിയാതെ രാജ്ഞിമാർ മൂന്നാളും ഗർഭിണികളുമായി. 10 ഇന്ദ്രിയങ്ങളുടെ ആവാസകേന്ദ്രമാണ് മനുഷ്യ ശരീരം. ആ 10 ഇന്ദ്രിയങ്ങളുടെ അധികാരിയാണ് ദശരഥൻ. എത്രയോ സുഹൃതം കൊണ്ട് വേണം ജീവന് ഒരിക്കൽ മനുഷ്യജന്മം കിട്ടാൻ. അങ്ങനെ ഒരിക്കൽ കിട്ടിയാൽ പോരാ, പലപ്പോഴും മനുഷ്യനായി ജനിച്ച് സംസ്കാരം വളർന്നു വളർന്ന് ആസ്തിക്യബുദ്ധി, വിഷയവിരക്തി, വേദശാസ്ത്രാഭ്യാസം, സത്സംഗം ഇതൊക്കെ ഉണ്ടാവുമ്പോൾ പ്രായേണ ആ മനുഷ്യന് ഭക്തിയും ജ്ഞാനവും വൈരാഗ്യങ്ങളും തത്വവിചാരവും ആത്മജ്ഞാനവും ഒക്കെ സാധിക്കും. അങ്ങനെ പരിപൂർണ ജ്ഞാനവും ബ്രഹ്മനിഷ്ഠയും വികസിച്ച ജന്മസാഫല്യമായ കൈവല്യത്തെ പ്രാപിക്കുവാൻ കുറേ അധികം ജന്മം തന്നെ എടുക്കേണ്ടി വരും. അധ്യാത്മ സംസ്കാരം വളർന്നുകൊണ്ടുള്ള ജന്മങ്ങൾ കുറേ കഴിയുമ്പോഴാണ് ഒരു ജീവന് ദിവ്യത്വവും ഈശ്വരത്വവും ഒക്കെ കിട്ടുന്നത്. കുറേയധികം ജന്മങ്ങൾ കഴിഞ്ഞു എന്നതിൻ്റെ സൂചനയാണ് ദശരഥൻ്റെ 60,000 കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ദീർഘായുസ്സിൻ്റെയും മറ്റും മഹത്വം.
ഈ പ്രപഞ്ചത്തെ തന്നെയാണ് നാം അയോധ്യയായി കാണേണ്ടുന്നത്. പ്രപഞ്ചത്തിൽ പല പ്രാവശ്യം മനുഷ്യനായി ജനിച്ച് ജീവിച്ച് സൽക്കർമ്മങ്ങളെ കൊണ്ട്, അധ്യാത്മധർമ്മങ്ങളെ കൊണ്ട്, അത്യന്ത സുഹൃതിയും ഈശ്വരീയങ്ങളായ ദിവ്യാനുഭവങ്ങളെ കൊണ്ട്, ദിവ്യശക്തികളെ കൊണ്ട് നാം ദിവ്യരായി തീരണം. അങ്ങനെ ദിവ്യനായി തീർന്ന ഒരു ജീവൻ ഈ സംസാരത്തിൽ നിന്ന് നിവർത്തിച്ച് മുക്തനാവാൻ പറ്റുന്ന അന്ത്യജന്മത്തെ പ്രാപിക്കണം. ഈ സമ്പ്രദായത്തെയാണ് അവതാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്ന് ശക്തികൾ നമുക്കുണ്ട്: ഇച്ഛ, ജ്ഞാനം, ക്രിയ. ശരീരബോധമുള്ളിടത്തോളം കാലം ഇത് നല്ലപോലെ വളരും. ഈ മൂന്ന് ശക്തികളാണ് കർമ്മത്തിന് കാരണം. കാലം, ദേശം, കർത്താവ്, ഇത് മൂന്നും കൂടിയാൽ കർമ്മവുമാകും. കർമ്മമയമാണ് ജനനവും ജീവിതവും മരണവും. അതിനാൽ കൈവല്യപ്രാപ്തി വരെ ജീവനിൽ ഇച്ഛാ, ജ്ഞാന ശക്തികൾ വികസിച്ചുകൊണ്ടിരിക്കും. ഈ ശക്തിത്രയമാണ് കൗസല്യയും കൈകേയിയും സുമിത്രയും. ഇച്ഛാശക്തിയെ കൗസല്യയായിട്ട് കണക്കാക്കിക്കൊള്ളുക. ക്രിയാശക്തിയാകട്ടെ കൈകേയിയും ജ്ഞാനശക്തി സുമിത്രയുമാണ്. ഇച്ഛയിൽ നിന്നാരംഭിക്കും, ക്രിയയിൽ കൂടെ വളരും, ജ്ഞാനത്തിൽ അവസാനിക്കും. ഇതാണ് കർമ്മത്തിൻ്റെ സ്വഭാവം. അപ്പം നമുക്ക് നല്ലതുണ്ടാവാൻ ആഗ്രഹമുണ്ടാവണം. ആ നല്ലതുണ്ടാകുന്ന ഇച്ഛ കൊണ്ട് നല്ല ക്രിയകൾ ചെയ്യണം. അങ്ങനെ ക്രിയയിലെത്തി ജ്ഞാനത്തിൽ ചെന്ന് അവസാനിക്കണം. അതാണ് ഇച്ഛ, ജ്ഞാന, ക്രിയാശക്തികൾ. ക്രിയയിൽ എത്താത്ത വാസനകളെയാണ് സഞ്ചിതങ്ങളെന്ന് പറയുന്നത്. ക്രിയയിൽ നിന്ന് കർമ്മത്തിലേക്ക് അനുഭവസ്വരൂപേണ വികസിച്ചു കൊണ്ടിരിക്കുന്ന വാസനകളെ പ്രാരബ്ധങ്ങളെന്ന് പറയും. ജ്ഞാനത്തിൽ അടങ്ങാതെ വീണ്ടും ആഗ്രഹസ്വരൂപങ്ങളായി വികസിക്കുന്നവയും പുതുതായി ആഗ്രഹങ്ങളിൽ നിന്ന് പുറപ്പെടുന്നവയാണ് ആഗന്തുക കർമ്മങ്ങൾ. നമ്മൾ അമ്മയുടെ ഗർഭോദാരത്തിൽ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മൂന്ന് ദുഃഖങ്ങൾ കൂട്ടത്തിൽ ബ്രഹ്മാവ് തന്നയക്കുന്നുണ്ട്: പ്രാരബ്ധവും സഞ്ചിതവും ആഗന്തുകവും. ഇങ്ങനെ അവസാനമില്ലാത്ത കർമ്മചക്രഭ്രമണത്തിൽ കുടുങ്ങിയ ജീവൻ അതിൽ നിന്ന് വിട്ടുപോരാൻ കഴിയാതെ പല പല അനുഭവങ്ങളും അനുഭവിച്ച് അപ്പോഴപ്പോൾ സുഖിയും ദുഃഖിയും ജാതനും മൃതനും ഒക്കെയായി സംസാര യാതനയ്ക്ക് ആസ്പദമായ കർമ്മത്തിൻ്റെ ഈ മൂന്ന് വൈവിധ്യത്തിലൂടെ കൗസല്യാദി രാജ്ഞിത്രയങ്ങൾ രാമായണത്തിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അശ്വമേധാദികൾ പലവിധങ്ങളായ സൽക്കർമ്മങ്ങളും വളരെ വളരെ പുണ്യ കാര്യങ്ങളും തപസ്സിൻ്റെയുമൊക്കെ ഫലമായിട്ടാണ് ജീവന് മനുഷ്യജന്മം കിട്ടുന്നതെന്ന് ആദ്യം നമ്മൾ അറിഞ്ഞു. അങ്ങനെ മനുഷ്യനായി തന്നെ പല പ്രാവശ്യം ജനിച്ചും മരിച്ചും കഴിയുമ്പോഴാണ് ഏതെങ്കിലും ഒരു ജന്മത്തിൽ സുഹൃതി വിശേഷം കൊണ്ട്, സദ്വാസന കൊണ്ട്, സത്സംഗങ്ങളെ കൊണ്ട്, തത്വശ്രവണങ്ങളെ കൊണ്ട് ജ്ഞാനവൈരാഗ്യങ്ങൾ വളരത്തക്ക കരണശുദ്ധി ഉണ്ടാവുന്നത്. വാക്കും വിചാരവും പ്രവൃത്തിയുമാണ് കരണങ്ങൾ. വാക്കിനും വിചാരത്തിനും പ്രവൃത്തിക്കും ശുദ്ധി വരും. അപ്പോൾ നമുക്ക് ത്യാഗം വളർന്ന് ഈ ജീവിതത്തിൽ നിന്ന് ദുഃഖങ്ങളിൽ നിന്ന് നിവർത്തിച്ച് മുക്തനാവുന്ന അന്ത്യജന്മത്തിലെത്തും. വളരെയധികം പുണ്യവിശേഷം കൊണ്ടും ഭഗവത് അനുഗ്രഹം കൊണ്ടും ഈ പാരായണ സ്തോത്രങ്ങളുടെ ശ്രവണം കൊണ്ടും മാത്രം സാധിക്കേണ്ടതാണ് ഇതിനെ. അങ്ങനെ സാധിക്കുന്ന ഒരു ജീവൻ്റെ ജനന ജീവിതമാണ് ഇവിടെ ഉപന്യസിക്കാൻ പോകുന്നത് എന്ന് അറിയുക. ശ്രീരാമാവതാരം എന്തെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. കൗസല്യാദേവിമാരുടെ ഗർഭം ക്രമേണ വളർന്നു. മേടമാസത്തിൽ പുണർന്ന നക്ഷത്രവും നവമി തിഥിയും കൂടിച്ചേർന്ന പുണ്യദിവസത്തിൽ 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ, അതായത് മേടത്തിൽ ആദിത്യനും ബുധനും, കർക്കിടകത്തിൽ വ്യാഴവും ചന്ദ്രനും, തുലാത്തിൽ ശനിയും, മകരത്തിൽ ചൊവ്വയും, മീനത്തിൽ ശുക്രനും നിൽക്കുമ്പോൾ കർക്കിടകൻ രാശി ലഗ്നമായി ഭഗവാൻ സ്വയമേവ കൗസല്യാദേവിയിലൂടെ അവതാരം ചെയ്തു. ദിവ്യമായ വൈഷ്ണവ സ്വരൂപത്തിൽ ആ പ്രസവ മന്ദിരത്തിൽ വെച്ച് തന്നെ അമ്മയായ കൗസല്യാദേവിക്ക് ദർശനം കൊടുത്തു. ദർശനം കൊണ്ട് ചാരിതാർത്ഥയും സന്തുഷ്ടയുമായ ദേവി ഭക്തിയാൽ സ്തുതിച്ചു. അധർമ്മം വർദ്ധിച്ച് ഈ അവസരത്തിൽ അധർമ്മികളായ രാക്ഷസന്മാരെ കൊന്ന് ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ധർമ്മമൂർത്തിയായ ഭഗവാൻ തന്നെയാണ് തൻ്റെ പുത്രത്വേനെ അവതരിച്ചിരിക്കുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലാക്കി കൊടുത്തു. അല്പസമയത്തിനുള്ളിൽ ദേവിയുടെ പ്രസവ വാർത്ത അരമനയിൽ അറിഞ്ഞു. എല്ലാവരും സന്തോഷിച്ചു. ജാതകർമാദി പ്രഥമകൃത്യങ്ങളെ നിർവഹിക്കപ്പെട്ടു. ശ്രേയസ്സിനു വേണ്ടി, ദീർഘായുസിനു വേണ്ടി പലരെ കൊണ്ടും പല സൽക്കർമ്മങ്ങളും ചെയ്യിച്ചു. പലർക്കും പലതും ദാനം ചെയ്തു. അനന്തരം കൈകേയിയും ഒരു കുമാരനെ പ്രസവിച്ചു. പിന്നെ സുമിത്രാദേവി 2 കുമാരന്മാരെയും പ്രസവിച്ചു. എല്ലാവർക്കും സന്തോഷമായി. പുത്രൻ്റെ മുഖം കാണാൻ കൊതിച്ചു കൊതിച്ച് സാധിക്കാതെ നിരാശനായി വളരെ കാലം ദുഃഖാർത്തനായി കഴിഞ്ഞുകൂടിയ മഹാരാജാവിന് 4 പുത്രന്മാരെ ഒന്നിച്ച് ലഭിച്ചു.
നമുക്ക് അതിൻ്റെ തത്വത്തിലേക്കൊന്ന് കടക്കാം. സുകൃതിയായി ജീവൻ മനുഷ്യനായും ജ്ഞാനിയായും തീരുമ്പോൾ നാല് രൂപത്തിലാണ് ജീവിതം. ഈ നാല് രൂപങ്ങൾക്ക് നാല് സ്വരൂപങ്ങളും നാല് പേരുകളുമുണ്ട്. ജാഗ്രത അവസ്ഥയിൽ ഒരു പ്രകാരത്തിലും സ്വപ്നത്തിൽ മറ്റൊരു കാര്യത്തിലും സുഷുപ്തിയിൽ പിന്നെ വേറൊരു രൂപത്തിലും മൂന്ന് അവസ്ഥകളെയും വിടുമ്പോൾ നാലാമത്തെ ഒരവസ്ഥയിലുമാണ് നാമൊക്കെ ജീവിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ജീവൻ ഒന്ന് തന്നെയാണെങ്കിലും ജാഗ്രത അവസ്ഥകളിലെ സംസ്കാരങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അതിനാൽ നാം ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ ജീവനെ വിശ്വനെന്ന് വിളിക്കും. നാം സ്വപ്നത്തിലാകുമ്പോൾ ആ ജീവൻ തൈജസനെന്ന് പേരുള്ളതാകും. നാം സുഷുപ്തിയിൽ ലയിച്ചു കിടക്കുമ്പോഴോ പ്രാജ്ഞനെന്നും മൂന്നവസ്ഥകളെയും വിടുമ്പോൾ തുര്യനെന്നും നമുക്ക് പേരുണ്ട്. അറിവില്ലാത്ത ഒരാൾക്ക് ഈ തുരീയ ഭാവം ഉണ്ടാവില്ല. ജാഗ്രതയും സ്വപ്നവും സുഷുപ്തിയും ഉണ്ടാവും. എന്നാൽ അഭിജ്ഞനായ ഒരാൾക്ക് ഈ നാല് ഭാവങ്ങളും ഉണ്ടാകും: ജാഗ്രതും സ്വപ്നവും സുഷുപ്തിയും തുരീയാവസ്ഥയും. ഇവയ്ക്ക് പുറമെ അഞ്ചാമതൊരു ഭാവം ജീവൻ ഉണ്ടാവാൻ സാധ്യമേയല്ല. ജ്ഞാനത്തിലും അജ്ഞാനത്തിലും കൂടി ജീവൻ ദശാവിശേഷങ്ങൾ നാലെണ്ണം അനുഭവിക്കപ്പെടുന്നു. അതിനാൽ നാല് ദശകളോടുകൂടിയ ജീവഭാവത്തെ ഭഗവാന്റെ പൂർണ്ണാവതാരമെന്നും ഏതെങ്കിലും ചില ദശകളോടുകൂടിയതിനെ അല്പാവതാരമെന്നും പുരാണപ്രസിദ്ധ അവതാരങ്ങളിൽ രണ്ടെണ്ണം മാത്രം പൂർണ്ണാവതാരങ്ങളും ബാക്കി എട്ടെണ്ണം അംശാവതാരങ്ങളുമാണ്. ശ്രീകൃഷ്ണാവതാരവും ശ്രീരാമാവതാരവും പൂർണ്ണമാണ്. അവ രണ്ടും നാല് രൂപത്തിലുമാണ്. ശ്രീകൃഷ്ണാവതാരത്തിൽ ശ്രീകൃഷ്ണൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ. രാമാവതാരത്തിൽ രാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാർ. അവതാരങ്ങൾ ഏകസ്വരൂപത്തിലാണ്. അഭിജ്ഞനായ മനുഷ്യനായി തീരുമ്പോൾ ജീവൻ സമ്പൂർണനാകും. അനഭിജ്ഞനായ മനുഷ്യനാണെങ്കിലോ മനുഷ്യേതര ശരീരത്തിലായി തീരുമ്പോൾ അപൂർണനുമാകും. അപ്പോൾ ഭഗവാൻ അയോധ്യയിൽ ദശരഥ രാജാവിൻ്റെ പുത്ര ഭാവത്തിൽ കൗസല്യാദി മൂന്ന് രാജ്ഞിമാരിൽ കൂടി നാല് സ്വരൂപത്തിൽ ഒരു ചൈതന്യം നാലായി ഭാവപ്പെട്ടു എന്ന് പറഞ്ഞാൽ ജീവൻ ഈ പ്രപഞ്ചത്തിൽ ജന്മാന്തര സുഹൃതാതിരേകത്താൽ അഭിജ്ഞനായ മനുഷ്യനായി വിശ്വതൈജസ പ്രാജ്ഞ തുര്യങ്ങളാകുന്ന നാല് ഭാവങ്ങളോടുകൂടി ജനിച്ചു എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ജീവൻ പ്രപഞ്ചത്തിൽ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ മുക്തനാകണമെന്നുള്ള ഭാവങ്ങളെ കീർത്തിക്കുന്ന ഭാഗങ്ങളാണ് ഇനി രാമായണത്തിൽ വർണ്ണിക്കപ്പെടുന്നത്.